ഈ വർഷത്തെ IPL-ലെ 25 മത്സരങ്ങൾ ഇന്നത്തോടുകൂടി പൂർത്തിയാകാൻ പോകുമ്പോൾ ഏറ്റവും പുതിയ പോയിന്റ് ടേബിളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ IPL വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. 10, 9, 8 സ്ഥാനങ്ങളിൽ 5 മത്സരത്തിൽ ഒരു വിജയവും 4 പരാജയവുമായി ഹൈദരാബാദ്, ചെന്നൈ, മുംബൈ തുടങ്ങിയവരാണ് നിൽക്കുന്നത്. CSK ഇന്ന് കളത്തിൽ വരുമ്പോൾ മസ്റ്റ് വിൻ സിറ്റുവേഷനാണ് ടീമിനുള്ളത്. വിജയത്തോടൊപ്പം റൺ റേറ്റ് കൂടി CSK മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. SRH ടൂർണമെന്റിലെ ഏറ്റവും മോശം റൺ റേറ്റിൽ നിൽക്കുമ്പോൾ മികച്ച 1-2 വിജയങ്ങൾ ഈ അവസ്ഥ മാറ്റിയെടുക്കുന്നതിന് ടീമിന് അത്യാവശ്യമാണ്. അതല്ല, വരുന്ന 1-2 മത്സരങ്ങളിൽ കൂടി CSKയും SRHും തോറ്റാൽ പിന്നീട് ഒരു കംബാക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. മുംബൈക്ക് റൺ റേറ്റ് പ്രശ്നമല്ല എന്നൊരു അഡ്വാൻറ്റേജ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ വിജയം പോലും പോസിറ്റീവ് റൺ റേറ്റ് 8-ാം സ്ഥാനത്ത് നിൽക്കുന്ന മുംബൈക്ക് കൊടുക്കും. 7, 6 സ്ഥാനങ്ങളിൽ 5 മത്സരത്തിൽ 2 വിജയവും 3 പരാജയവും 4 പോയിന്റുമായി രാജസ്ഥാൻ, കൊൽക്കത്ത എന്നിവരാണ് നിൽക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്തിനോടേറ്റ വലിയ പരാജയം രാജസ്ഥാന് ടൂർണമെന്റിലെ മൂന്നാമത്തെ ഏറ്റവും മോശം റൺ റേറ്റ് നേടിക്കൊടുത്തിട്ടുണ്ട്. സോ ഇനിയുള്ള മത്സരങ്ങളിൽ വിജയത്തോടൊപ്പം വിജയത്തിന്റെ മാർജിൻ കൂടി രാജസ്ഥാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. KKRന് റൺ റേറ്റ് അത്ര വലിയ പ്രശ്നമല്ല. ജയമെന്ന ഒറ്റ കാര്യത്തിൽ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഇന്ന് CSK തോൽപ്പിക്കാൻ പറ്റിയാൽ ചിലപ്പോൾ 5-ാം സ്ഥാനത്തേക്ക് KKRന് എത്താൻ പറ്റിയേക്കും. 5, 4, 3 സ്ഥാനങ്ങളിൽ 6 പോയിന്റുമായി ലക്നൗ, പഞ്ചാബ്, RCB എന്നിവരാണ് നിൽക്കുന്നത്. ഇതിൽ പഞ്ചാബ് മാത്രം 4 മത്സരങ്ങൾ കളിച്ചിരിക്കുമ്പോൾ ബാക്കി രണ്ടുപേരും 5 മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് റൺ റേറ്റിലുണ്ടായിരുന്ന RCB ഓരോ മാച്ച് കഴിയുന്തോറും റൺ റേറ്റ് കുറച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. CSKക്കെതിരെ ബിഗ് മാർജിൻ വിൻ കിട്ടിയെങ്കിലും തോറ്റ 2 ഗെയിമിലും RCBയുടെ മാർജിൻ വലുതായിരുന്നു. LSG, Punjab എന്നിവരും പോസിറ്റീവിൽ തന്നെയാണ് നിൽക്കുന്നത്. 2, 1 സ്ഥാനങ്ങളിൽ 8 പോയിന്റുമായി ഡൽഹി, ഗുജറാത്ത് എന്നിവരാണ് നിൽക്കുന്നത്. GT ഒരു മാച്ചിൽ തോറ്റപ്പോൾ ഡൽഹി തോൽവി അറിയാതെയാണ് 4 മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. +1-ന് മുകളിൽ രണ്ടു പേർക്കും റൺ റേറ്റ് ഉണ്ട്. ഇനിയൊരു 4 മത്സരങ്ങൾ കൂടി എത്രയും പെട്ടെന്ന് വിജയിച്ച് പ്ലേ ഓഫ് ഉറപ്പിക്കാനായിരിക്കും ഇവരുടെ ശ്രമം.